Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണു പ്രതീക്ഷിക്കുന്നു. Mammootty, the one and only megastar Mammootty, he's back. He's back എന്നൊന്നും പറയേണ്ട കാര്യമില്ല, പുള്ളി എവിടെയും പോയിട്ടൊന്നുമില്ലല്ലോ, ഇവിടെ തന്നെ ഉണ്ട്. എന്നാലും ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രം. He's back. ചിലപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാനെന്തോ എക്സാജറേറ്റ് ചെയ്ത് ആ, പറയുന്ന പോലെയൊക്കെ തോന്നുമായിരിക്കും. But it's okay, no problem. Exaggerate ചെയ്ത് പറയുന്നതല്ല, ആ, ഒരു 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 ഫാക്റ്റാണ്, റിയാലിറ്റിയാണ്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് മമ്മൂക്കയെ കുറിച്ചിട്ട് ഒരു വിവരം ഉണ്ടായിരുന്നില്ല ഒരു രീതിയിലും. ആ, ആളുടെ ഹെൽത്തിനെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ആളുടെ സിനിമയെ കുറിച്ചിട്ടാണെങ്കിലും നത്തിങ്, ഒരു അപ്ഡേറ്റും ഇല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പുള്ളിനെ നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ട്. കാര്യം ഈ mohanlal mammootty എന്നൊക്കെ പറയുന്നത് ഇവരെ നമ്മൾ പണ്ട് തൊട്ടേ ഇങ്ങനെ ഇങ്ങനെ കാണുന്നതല്ലേ. mohanlal എന്ന് പറഞ്ഞാൽ mammootty ഉണ്ടാവും, mammootty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal എന്നുണ്ടാവും. നമുക്ക് ഞാൻ ഒരേപോലെയാണ് രണ്ടുപേരെയും ആ, കാണുന്നത്, ഒരേപോലെ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇതിലൊരാള് കുറച്ചധികം നാളിങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് ആ മാറി നിൽക്കൽ നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ ആ, പറഞ്ഞത്. ചിലപ്പോ ഈ തൊലിഞ്ഞ പൊട്ടന്മാരായ ഫാൻസ് ഉണ്ടല്ലോ, ടോക്സിക് ആയിട്ടുള്ള അന്തം ഫാൻസ് ഉണ്ടല്ലോ രണ്ടുപേരുടെ, അവർക്ക് ചിലപ്പോ ഈ വേർതിരിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയും, ചിലപ്പോ തെറി വിളിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മിസ്സിങ് ഫാക്ടേഴ്സ് ഒന്നും ഉണ്ടാവില്ലായിരിക്കും. ബട്ട് ജെനുവിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ന്യൂട്രൽ ഓഡിയൻസ് അല്ലെങ്കിൽ ന്യൂട്രൽ ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള രണ്ടുപേരുടെയും ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ ആ, ഒരു നീണ്ട ഗ്യാപ്പ് എന്ന് പറയുന്നത് മിസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതാ kalamkavalിൻ്റെ ഒരു പോസ്റ്റർ വന്നിരിക്കുന്നു. കിടിലൻ സാധനം, കിടിലൻ പോസ്റ്റർ എന്ന് പറഞ്ഞാൽ കിടിലൻ പോസ്റ്റർ. ആ ഒരു ഇരുത്തവും ആ ഒരു ചിരിയും ആ ഹെയർ സ്റ്റൈലും, കയ്യിൽ സിഗരറ്റ് ഉണ്ട്, മറ്റേ കയ്യിൽ ലൈറ്റർ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ആ പോസ്റ്റർ നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്, ആ പോസ്റ്റർ ഓൾറെഡി കണ്ടു. ആ പോസ്റ്റർ മനസ്സിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. കിടിലൻ സാധനം, ഒരു വില്ലൻ സാധനം എന്നൊക്കെ പറഞ്ഞാൽ നെഗ് സാധനം. സത്യത്തിൽ കണ്ടപ്പോൾ സന്തോഷം തോന്നി. കാരണം ഞാൻ വളരെ ക്യൂരിയസ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് kalamkaval. അപ്പോൾ ഇത് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ട ഒരു സിനിമയാണെന്ന് തോന്നുന്നു. ഹെൽത്ത് ഇഷ്യൂസും കാരണങ്ങളൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു ആ സിനിമയുടെ ഇറങ്ങലും പരിപാടികളൊക്കെ ഇങ്ങനെ വൈകിപ്പോയത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു അപ്ഡേറ്റ് വരാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. ടീസർ, ട്രെയിലർ, അറ്റ്ലീസ്റ്റ് പോസ്റ്ററെങ്കിലും. ആ ഒരു ആക്രാന്തം ആ, മാറിയിട്ടില്ല കേട്ടോ. പോസ്റ്റർ കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് മതിയാവുന്നില്ല. ഇനി ടീസറും ട്രെയിലറും കൂടി എത്രയും പെട്ടെന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നന്നായിരുന്നു തോന്നുന്നു. സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് വളരെ ആകാംക്ഷയോട് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. ക്യൂരിയസ് ആണ്, വളരെയധികം ക്യൂരിയസ് ആയിട്ടാണ് കാത്തിരിക്കുന്നത്. കാര്യം പ്രധാനമായിട്ട് സി സിനിമ നന്നാവുമോ മോശമാവോ എന്നുള്ളതൊക്കെ വേറെ മാറ്റർ, ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ആ ക്യാരക്ടർ കാണാനാണ് ഞാൻ ക്യൂരിയസ് ആയിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ആസ് എ mammootty ഫാൻ എനിക്ക് പുള്ളി ഇങ്ങനെ മാസ് സിനിമകൾ ചെയ്യണം, അല്ലെങ്കിൽ മാസ് കോമഡി ആക്ഷൻ അങ്ങനെ എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം mammootty എന്ന് പറയുന്ന ഒരു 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 നടൻ്റെ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ കാണാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം, സീരിയസ്ലി. കാരണം അത് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്. അത് പുള്ളിയുടെ ശബ്ദവും അതിലുണ്ടാവുന്ന വേരിയേഷൻസും പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അത് വേറെ വേറെ റേഞ്ചാണത്, വേറെ റേഞ്ച്. പറഞ്ഞു പോകുമ്പോൾ എക്സാജറേറ്റ് ചെയ്ത പോലെ തോന്നുകയാണ് വേണ്ട, ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, ആ ഒരു ഫീലിംഗ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് നാളായിട്ട് ഇപ്പോൾ ഞാൻ ഞാനിപ്പോൾ ലാലേട്ടൻ്റെ ലാലേട്ടൻ്റെ കേസ് ഞാൻ ലാസ്റ്റ് പറയാം. ഇപ്പോൾ മമ്മൂക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ മമ്മൂക്ക ഒരുപാട് സിനിമകൾ ചെയ്തു, ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. ഒക്കെ hero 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 പരിപാടികളാണ് ചെയ്യുന്നത്. പലതരത്തിലുള്ള ഹീറോ വേഷങ്ങൾ പുള്ളി ചെയ്യുന്നു. അതൊക്കെ നൈസാണ്, അടിപൊളിയാണ്, ഇല്ല എന്നല്ല പറയുന്നത്. പലതും ഹിറ്റായിട്ടുമുണ്ട്, ഗുഡ്, വെരി ഗുഡ്. പക്ഷേ ഈ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യൽ കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. അപ്പം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് പുള്ളി നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്ത് വരണം, അല്ലെങ്കിൽ വില്ലൻ ക്യാരക്ടറൊക്കെ ചെയ്ത് വരണം എന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമായിരിക്കില്ല, പുള്ളിയുടെ ഫാൻസും ആഗ്രഹിച്ചിട്ടുണ്ടാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഭ്രമയുഗമൊക്കെ വന്ന സമയത്ത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതിൻ്റെ ജോണർ കാരണമല്ല ഞാൻ എക്സൈറ്റഡ് ആയത്. Of course genre excitement factor തന്നെയാണ്, ബട്ട് ആ ക്യാരക്ടർ, പോറ്റിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഏച്ചത് ക്യാരക്ടറാണ്, അഭിനയ പ്രാധാന്യമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ തിയേറ്ററിൽ പോയി കുത്തിരിക്കുകയാണ് ഭ്രമയുഗം കാണാൻ വേണ്ടിയിട്ട്, മമ്മൂട്ടിയുടെ അഭിനയം കാണാൻ, സിനിമ എന്നുള്ളതിനെക്കാട്ടിലും ഉപരി ആ ക്യാരക്ടറിൻ്റെ പരിപാടി കാണാനാണ് പോയിട്ട് കുത്തിരിക്കുന്നത്. എന്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഏ ആ ഒരു ഒരു പുള്ളിയുടെ ഒരു ഇരുത്തവും ആ ഒരു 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 ചിരിയും ആ ചിക്കൻ തിന്നണ സീനൊക്കെ ആണെന്നുണ്ടെങ്കിലും അർജുന അശോകനല്ലേ പറഞ്ഞത്, അത് പുള്ളി തിന്നിട്ട് ഇറക്കിയിട്ട് പോലുമില്ല, പക്ഷെ നമുക്കത് കാണുന്ന സമയത്ത് പുള്ളി അത് കഴിക്കുകയാണെന്നുള്ള രീതിയിൽ തന്നെ തോന്നും. അതേപോലെ മറ്റേ പുള്ളി മകൻ എന്താണ് അച്ഛനാണ് എന്നുള്ള രീതിയിലുള്ളൊരു പെർഫോമൻസ് അതിൻ്റെ അകത്ത് കാഴ്ചവെക്കുമല്ലോ. ആ സമയത്താണെങ്കിലും പുള്ളി അത് കഴിഞ്ഞിട്ടൊരു ചിരിയുണ്ട്. ആ സാധനങ്ങളൊക്കെ എന്ത് എന്ത് റേഞ്ചായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നാളുകൾക്കൊക്കെ ശേഷം ഒരു നെഗറ്റീവ് വേഷം അല്ലെങ്കിൽ ആ ഒരു ഷെയ്ഡ് വരുന്ന ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഒരു ക്യാരക്ടർ പുള്ളി ഭ്രമയുഗത്തിലാണ് ആക്ച്വലി ചെയ്തത്. അപ്പം അതിൽ നമുക്ക് നല്ലൊരു സാധനം കിട്ടുകയും ചെയ്തു. കിടിലൻ സിനിമയായിരുന്നു അത്. അതിൽ സ്ക്രീൻ ടൈം വളരെ കുറവായിരുന്നു മമ്മൂക്കയ്ക്ക് കിട്ടിയത്. പക്ഷേ mammootty വരുന്ന സമയങ്ങളിലൊക്കെ കിട്ടിയ ഒരു ഒരു വൈബ് എന്ന് പറയുന്നത് വേറെ റേഞ്ചായിരുന്നു. പുള്ളി ഇല്ലാത്ത സമയങ്ങളിലൊക്കെ, ഇത് ഞാൻ മാത്രമല്ലാണ്ടാ പറയണത്, കോക്കും പറഞ്ഞൊരു കേസാണ്, mammootty ഇല്ലാത്ത സമയത്ത് പോലും മമ്മൂക്ക വരണം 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 എന്ന് നമ്മൾ ആഗ്രഹിച്ചിങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കും. Because ആ ഒരു പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആക്ച്വലി നമ്മൾ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഭ്രമയുഗം അങ്ങനെ ഒരു കൈൻഡ് ഓഫ് സിനിമയായിരുന്നു, നെഗറ്റീവ് ഷെയ്ഡുള്ള. പിന്നെ അഭിനയ പ്രാധാന്യമുള്ള സിനിമ പുള്ളി നന്മ നന്മകൾ നേരത്തെ മയക്കം ആക്ച്വലി ചെയ്തു, അത് കിടിലൻ സിനിമയായിരുന്നു. ഞാൻ പറയുന്നത് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് ഭ്രമയുഗം. അപ്പോൾ ഭ്രമയുഗത്തിന് ശേഷം വരുന്ന അടുത്ത വേറൊരു കൈൻഡ് ഓഫ് ജോണറിൽ വരുന്ന ഒരു വേറൊരു കൈൻഡ് ഓഫ് ക്യാരക്ടറിൽ വരുന്ന ഒരു സിനിമയാണ് kalamkaval. അപ്പോൾ kalamkaval കാണാൻ ഞാൻ വളരെ ക്യൂരിയസാണ്. ഞാൻ വീണ്ടും പറയണത്, ആ സിനിമ ഹിറ്റാവുമോ ഫ്ലോപ്പ് ആവുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. ഞാൻ ആ സിനിമയുടെ പ്രതീക്ഷകളെ കുറിച്ചിട്ടൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല, അതെന്തായാലും വരട്ടെ, നമ്മളിപ്പോൾ തന്നെ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ ആ ക്യാരക്ടർ അത് പക്ക നെഗറ്റീവ് സാധനമാണ്, അല്ലെങ്കിൽ ഒരു വില്ലൻ സാധനമാണെന്നുള്ളത് ആണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ആദ്യം തൊട്ടേ വരുന്ന പോസ്റ്ററുകൾ, ആദ്യം മറ്റേ സിഗരറ്റ് വായിൽ വെച്ചിട്ട് വന്ന ആ ഒരു പോസ്റ്റർ ആയിക്കോട്ടെ, മൊത്തത്തിൽ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് തന്നെ നിങ്ങൾ നോക്കി, എന്തൊരു ഡിഫറെൻ്റാണ്. ഏ വ്യത്യസ്തമായിട്ടുള്ള ബോഡി ലാംഗ്വേജ്, വ്യത്യസ്തമായിട്ടുള്ള ചിരി, വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇരുത്തം, ഹെയർ സ്റ്റൈല്, ഒരു കൈൻഡ് ഓഫ് സാധനം, ഒരു ഓറ, ഒരു ക്യാരക്ടറിനനുസരിച്ചിട്ടുള്ള ഒരു ഓറ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് അത് കാണാൻ വേണ്ടിയിട്ടാണ് kalamkaval ഞാൻ വളരെ ക്യൂരിയസ് ആയിട്ട് കാത്തിരിക്കുന്നൊരു ഒരു സിനിമയാണ്. ഇതിൻ്റെ ഡയറക്ടറായിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് കോൺടാക്റ്റ് ഉണ്ട്. ഞാൻ അങ്ങേരുടെ അടുത്ത് എല്ലാ ആഴ്ചയും ചോദിക്കും, എന്തായി എന്തായി, പുള്ളി ഡബ് ചെയ്തുവോ, അത് പൂർത്തിയായോ, അതിനെന്താണ്, എപ്പോഴാണ് എൻ്റെ ടീസർ വരുന്നത്, ട്രെയിലർ ട്രെയിലർ വരുന്നത്, എന്നാണ് പടം ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ ഇങ്ങനെ അങ്ങേരുടെ അടുത്ത് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ പുതിയ ഡയറക്ടറാണ്, ബട്ട് സ്റ്റിൽ ഒരു വിശ്വാസമുണ്ട് നല്ലൊരു സാധനമായിരിക്കും, മമ്മൂക്ക കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു കുറേ ഒരു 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 വിശ്വാസമുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് സിനിമകൾ ഡൊമിനിക് ആയിക്കോട്ടെ, ബസൂക്ക ആയിക്കോട്ടെ, ഡൊമിനിക് എനിക്ക് ഇഷ്ടപ്പെട്ട പടാ, ബസൂക്ക കുറച്ച് മിക്സായി പോയി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അടുത്തൊരു സിനിമ ഈ ക്ഷീണം കംപ്ലീറ്റ്ലി തീർക്കും എന്നാണ് വിശ്വസിക്കുന്നത്. kalamkaval ഒരു പൊളി സാധനം. mammootty നെഗറ്റീവ് ഷെയ്ഡിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ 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 മൂഡ് തന്നെയാണ് മോനെ. നമുക്ക് ആയിരം കോടിയും അഞ്ഞൂറ് കോടിയും നൂറ് കോടിയും കിണ്ടിയൊന്നും വേണ്ട. അത് ലാലേട്ടൻ്റെ പടത്തിനാണെങ്കിലും ശരി, മമ്മൂക്കയുടെ പടത്തിനാണെങ്കിലും ശരി, നമ്മൾ കോടിക്കണക്കിനെ കുറിച്ചിട്ടൊന്നും ബോധേഡല്ല പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ. നമുക്ക് കിടു സാധനം കിട്ടണം. ഇവർ രണ്ടുപേരും കിടു നടന്മാരാ, കിടു സാധനങ്ങളാണ്. നമ്മൾ പണ്ട് തൊട്ടേ ഇവരുടെ സിനിമകളൊക്കെ ഏത് റേഞ്ചിലുള്ളതും കണ്ടിട്ടുള്ളതാണ്, പല ക്യാരക്ടേഴ്സും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് പോയി ഇരുന്ന് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ആസ്വാദനം കിട്ടണം, നമുക്ക് ഇവരുടെ കിടിലം പെർഫോമൻസ് കാണണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. കോടിയും കീടിയൊക്കെ പിന്നെ അത് അവരുടെ ബിസിനസ്, അവരുണ്ടായിക്കോളും. നമ്മൾ സമയം മാറ്റി വെച്ചിട്ട് കാണാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് വേണം, നമുക്ക് പട പെർഫോമൻസ് കാണണം, അത്രയേ ഉള്ളൂ. അപ്പോൾ kalamkaval മമ്മൂക്കട ഒരുപാട് ഇങ്ങനെ കാത്തിരിക്കുന്നൊരു സിനിമയാണ്. അങ്ങനെ മുക്കി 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 ഒരു പോസ്റ്റർ വന്നു, ഒരു കിടു പോസ്റ്റർ. അപ്പോൾ let's hope for the best. കിടു ആവട്ടെ. മമ്മൂക്കയുടെ ഹെൽത്ത് ആണെങ്കിലും എല്ലാം ഉഷാറാണ് എന്ന് വിശ്വസിക്കുന്നു, നന്നായി വരട്ടെ. ഇനി ലാലേട്ടൻ്റെ കേസ് പറയുകയാണെങ്കിൽ, സീരിയസ്ലി ലാലേട്ടൻ്റെ കേസിലും നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പുള്ളിയുടെ ആണെങ്കിലും ഈ ആക്ഷൻ സിനിമകൾ വന്നാൽ നമുക്ക് കാണും, ഇഷ്ടമാണ്, ഇല്ല എന്നല്ല പറയണത്. പക്ഷേ അഭിനയ പ്രാധാന്യമുള്ള സിനിമ പ്ലസ് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറൊക്കെ ചെയ്യുന്ന സമയത്ത് എടോ ഇവർ രണ്ട്, അതാണ് ഞാൻ പറയുന്നത്, ഇവർ രണ്ടുപേരും കിടു ആക്ടേഴ്സ് അല്ലേ, ഏത് റേഞ്ച് വരെ വേണമെങ്കിലും ഇവർ പോകുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഈ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. അത് ഇവർ നല്ല കിടിലൻ ആക്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ നിന്ന് വരുന്ന ഇവരുടെ ഒരു പൊട്ടൻഷ്യലിനനുസരിച്ച് വരുന്ന ഔട്ട്കം എന്ന് പറയുന്നത് is different. അത് വേറെ ലെവലിലടിക്കും നമുക്ക്. മമ്മൂക്കടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നെഗറ്റീവ് സാധനങ്ങളെ കണ്ട്, ഭ്രമയുഗത്തിൽ നമ്മൾ കണ്ട് അല്ലേ. അപ്പോൾ ലാലേട്ടൻ്റെ കേസിൽ അങ്ങനെ ഒരു നെഗറ്റീവ് സാധനം കണ്ടിട്ട് കഴിഞ്ഞ കുറച്ച് നാളായി, ഒരുപാട് നാളായി. പുള്ളി അത് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ പുള്ളി നെഗ് സാധനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പുള്ളിയുടെ ചിരിയൊക്കെ ഉണ്ട്. പണ്ട് ലാലേട്ടൻ്റെ സിനിമകളൊക്കെ ഉണ്ടല്ലോ, പണ്ട് പുള്ളി വില്ലനായിട്ടൊക്കെ തന്നെയല്ലേ വന്ന്. അന്നത്തെ കാലത്ത് പുള്ളി ചെയ്യുന്ന സമയത്തൊക്കെ കിട്ടിയ ഒരു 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 സാധനമുണ്ട്. അത് പിന്നെ പുള്ളി അത് കണ്ട് ചെയ്യുന്നില്ല, എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പൊ ജയിലറിൽ പുള്ളി ചെയ്തു, പക്ഷെ അത് കുറച്ച് നേരേ ഉള്ളൂ. ആ ക്യാരക്ടറിൻ്റെ ഒക്കെ സ്റ്റാൻഡ് ലോൺ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് അടിപൊളിയായിരിക്കും. അപ്പൊ ഞാൻ ലാലേട്ടനെ ആണെന്നുണ്ടെങ്കിലും ഹീറോ പരിപാടികളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അതിനെക്കാട്ടിലും ഉപരി ഈ ഒരു ഒരു നെഗ് സാധനങ്ങളും കൂടിയിട്ട് വില്ലൻ പരിപാടികളും കൂടിയൊക്കെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ റേഞ്ചിലായിരിക്കും ഹിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. തിയേറ്റേഴ്സിലിരുന്ന് കാണുമ്പോൾ കിട്ടുന്ന വൈബ് is different ആയിരിക്കും. ലാലേട്ടനാണെങ്കിലും അങ്ങനെയുള്ള സിനിമകളൊക്കെ കാത്തിരിക്കുന്നു, വരണം, വരുമെന്ന് വിശ്വസിക്കുന്നു. ശരിക്കും തമിഴ് തമിഴ്നാട്ടിലാണ് ലാലേട്ടൻ ആ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ഇപ്പം ജയിലറൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ പുള്ളിനെ ആ ഒരു രീതിയിലൊക്കെ കാണാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൊതി, പുള്ളി അങ്ങനെ ചെയ്യണം എന്നൊക്കെ. തമിഴ് സിനിമകളൊക്കെ അങ്ങനെ അവിടുത്തെ ഹീറോസിനൊക്കെ അവിടെ അവരെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ. സൂര്യനെ റോളക്സ് ആയിട്ട് അവരുപയോഗിക്കുന്നു, പാർത്ഥിപനായിട്ട് അല്ലേ, ലിയോ ലിയോയിൽ ഉപയോഗിച്ചു. അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ, നെഗ് സാധനങ്ങളൊക്കെ അവിടെ ഉപയോഗിക്കും. വിജയ് സേതുപതി, അജിത്ത്, മറ്റേ മങ്കാത്തയിൽ അജിത്ത്, ഏഹ് അതൊക്കെ കാണുമ്പോൾ കൊതിയാണ്. അവിടുത്തെ ഡയറക്ടേഴ്സ് അവിടുത്തെ ആക്ടേഴ്സിനെ ഉപയോഗിക്കുന്ന ഒരു രീതിയൊക്കെ എന്ത് രസമാണ്, നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റുന്നുണ്ട് അത്. ഇവിടെ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് ഹീറോ ഹീറോ ഹീറോ, നല്ല മനുഷ്യൻ, നന്മ, ആ ഒരു മൂഡിൽ മാത്രം വരുന്ന സമയത്ത് അതും കാണാൻ രസമാണ്. പക്ഷെ എന്നാലും നമുക്കും ഈ നെഗ് പരിപാടികളൊക്കെ ഇവർ ചെയ്യുന്നത് കാണാനൊരു ആഗ്രഹം ആക്ച്വലി ഉണ്ട്. പിന്നെ ഈ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം വെറുതെ പറയും, ഇപ്പം mammootty യുടെ ഫാൻസ് മേ ബി ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് ലാലേട്ടനെ ആ കഴിവില്ല ഈ കഴിവില്ലെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. mohanlal ഇൻ്റെ അന്ധമായിട്ടുള്ള ആൾക്കാർ ഇങ്ങോട്ടും കളിയാക്കും, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരുടെ കുറവുകൾ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ടമാതിരി എറിയുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വേസ്റ്റാണ്. അങ്ങനെ കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ. എന്തിന് കമ്പയർ ചെയ്യണേ? രണ്ടുപേരും നമ്മുടെ ആൾക്കാരാണ്, രണ്ടുപേരും വേറെ റേഞ്ചിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് രണ്ടുപേർക്കും അവരുടേതായ കഴിവുണ്ട്. അതിനനുസരിച്ച് കിടു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ അവരുടെ സാധനങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ് പോസിറ്റീവായിട്ടുള്ള കാര്യം. മറ്റേ ആവശ്യമില്ലാത്ത കമ്പാരിസൺ എന്ന് പറയുന്നത് ഇമ്മെച്ചുവേർഡായിട്ടുള്ള വിഡ്ഢികളുടെ പ്രവണതയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് വീഡിയോ നീട്ടുന്നില്ല. അപ്പോൾ let's wait for kalamkaval കലക്കട്ടെ. പിന്നെ മറ്റേ എന്താണ് പാട്രിയോട്ട് എന്നല്ലേ പേരിട്ടിരിക്കുന്ന സിനിമയുടെ. അപ്പോൾ ആ സിനിമയുടെ പുള്ളി ഷൂട്ടിന് കയറിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാം ഹെൽത്തും പരിപാടികളൊക്കെ എല്ലാം നന്നായി ഉഷാറായിട്ട് പുള്ളിക്ക് മുമ്പത്തെക്കാട്ടിലും വളരെ ഹെൽത്തിയായി സ്ട്രോങ് ആയിട്ടൊക്കെ തിരിച്ച് വരാൻ സാധിക്കട്ടെ, വരണം. ശരി എന്നാൽ.